വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ ആരോഗ്യ വിഭാഗത്തിന്റെ പശുമല ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചതായി ആരോപണം. കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓടുകൾ ഇളക്കി നീക്കിയത് പുനഃസ്ഥാപിക്കാത്തതിനാൽ പഴയകാല നിർമ്മാണത്തിലുള്ള കെട്ടിടം മഴയത്ത് നശിക്കുമെന്നും ആക്ഷേപം. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
വണ്ടിപ്പെരിയാറിനായിതാ ഒരു സന്തോഷ വാർത്ത. ഇനി മുതൽ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങി എല്ലാവിധ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും വൻ വിലക്കുറവിൽ സ്വന്തമാക്കാം. ഒപ്പം എല്ലാവിധ സർവീസുകളും. ഉടൻ തന്നെ സന്ദർശിക്കൂ Easy Store, Taj Tower, Vandiperiyar.
വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ പശുമല ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ആരോഗ്യ വിഭാഗത്തിന്റെ കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് പാതി വഴിയിൽ നിലച്ചതായി പരാതി ഉയരുന്നത്. മാർച്ച് അവസാനത്തോടു കൂടിയാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നവീകരണ പ്രവർത്തനങ്ങൾക്കായി കോൺട്രാക്ടർ ഈ കെട്ടിടം ഏറ്റെടുത്തത്. എന്നാൽ 2 മാസങ്ങൾ പിന്നിട്ടിട്ടും കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓടുകൾ ഇളക്കി വച്ചതല്ലാതെ മറ്റ് യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല എന്നാണ് പരാതി ഉയരുന്നത്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സത്യസന്ധമായി പറഞ്ഞാൽ 86 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്ന ആരോഗ്യവകുപ്പിൻ്റെ സ്ഥലമാണ്. അവിടെ ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ ദയനീയ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടം വലിയ കുഴപ്പമൊന്നുമില്ല, അവിടെ ഇരുന്നു. ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അവിടെ അതിനകത്ത് താമസിച്ചുകൊണ്ടിരുന്നു. ഈ അടുത്ത ദിവസം അത് മെയിൻ്റനൻസ് എന്ന നിലയ്ക്ക് പണിയാൻ വരികയും മാർച്ച് അവസാനമാണ് എന്ന് തോന്നുന്നു അതിൻ്റെ ഓടെല്ലാം പൊളിച്ചു മാറ്റി. പഴയകാല കെട്ടിടമാണ്, കരിങ്കല്ല് കൊണ്ടുള്ള നല്ല വൃത്തിയുള്ള കെട്ടിടമാണ്. ആ കെട്ടിടത്തിലെ ഓടെല്ലാം പൊളിച്ചു മാറ്റി ഈ നിമിഷം വരെ അതിൻ്റെ പുറത്തൊരു പടുതാത്തുണ്ട് പോലും വലിച്ചിട്ടിട്ടില്ല. ആ കെട്ടിടം തടി കൊണ്ടുണ്ടാക്കിയ കെട്ടിടം വെയിലും മഴയും ഏറ്റ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ ബ്ലോക്കിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഭരണസമിതി ഫോണെടുക്കുന്നില്ല.
അടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2023-24 സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയാണ് കെട്ടിട നവീകരണത്തിനായി അനുവദിച്ചിരുന്നത്. എന്നാൽ മാർച്ച് അവസാനമായതോടുകൂടി നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാതിരുന്നതിനാൽ കെട്ടിട നവീകരണത്തിന് അനുവദിച്ച തുക സ്പിൽ ഓവറിലേക്ക് മാറിയതുമായാണ് കരാറുകാരൻ അറിയിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്തു വരുന്ന 6ഓളം ജീവനക്കാരാണ് ഇവിടെ താമസിച്ചു വരുന്നത്. അനാഥമായി കിടന്നിരുന്ന കെട്ടിടം നാശത്തിലേക്ക് പതിക്കാതിരിക്കാനും ആരോഗ്യ വിഭാഗത്തിനു കീഴിലുള്ള കെട്ടിടത്തിന്റെ പരിസര പ്രദേശങ്ങളിലും ഇനിയും അനധികൃത കയ്യേറ്റങ്ങൾ ഉണ്ടാവാതിരിക്കാനുമായാണ് കെട്ടിട നവീകരണത്തിനായുള്ള നടപടികൾ ആരംഭിച്ചത്. എന്നാൽ കെട്ടിടത്തിന്റെ മേൽക്കൂര പൊളിച്ചുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് നടന്നത്. മഴക്കാലം ആരംഭിച്ചതോടുകൂടി പഴയ നിർമ്മാണത്തിലുള്ള കെട്ടിടം നാശത്തിലേക്കാവുമെന്ന ആരോപണമാണ് ഉയരുന്നത്. News bureau, Vandiperiyar.